ലോക സിനിമയുടെ കൊടുമുടിയായ കാൻ ഫിലിം ഫെസ്റ്റിവൽ, അതിൻ്റെ പാം ഒദോർ എന്ന പ്രധാന മത്സര വിഭാഗത്തിൽ ഒരു ഇന്ത്യൻ ചിത്രം മുപ്പത് വർഷങ്ങൾക്കിപ്പുറം അവസരം നേടുന്നു. അതിൽ രണ്ട് മലയാളി നായികമാർ ഉൾപ്പെടുന്നു. തങ്ങളുടെ വലിയ വിജയവുമായി അവർ കാനിലെത്തുന്നു, ആടുകയും പാടുകയും ചെയ്യുന്നു. അതിലുമുപരി അതിലൊരു പെൺകുട്ടിയുടെ കയ്യിൽ ഒരു വാട്ടർമെലൺ ബാഗ് ഉണ്ടായിരുന്നു. പാലസ്തീൻ ഐക്യദാർഢ്യത്തിനായി ലോകം മുഴുവൻ കരുതിവെച്ച അതേ പ്രതീകം. കാൻ പോലൊരു വേദി കീഴടക്കാനായത് വലിയ ഭാഗ്യമെന്ന് വിനയാന്വിതയാകാതെ ലഭിച്ചയിടത്ത് തന്റെ രാഷ്ട്രീയം വിളിച്ചു പറയുന്നവരാണ് യഥാർത്ഥ കലാകാരൻ അഥവാ വലിയ കലാകാരൻ. ഇന്ന് കനി വിളിച്ചു പറയുന്നതും അതുതന്നെയാണ്. ആരാണ് കനി കുസൃതി? ആ വേറിട്ട ജീവിതത്തിന്റെ കഥ എന്താണ്?
മൈത്രേയന്റെയും ഡോക്ടർ ജയശ്രീയുടെയും മകളായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കനിയുടെ ജനനം. കനിയുടെ രക്ഷിതാക്കൾ നിയമപരമായി വിവാഹിതരല്ല. ലിവിംഗ് ടുഗദർ ഒന്നും കേരള സമൂഹത്തിന്റെ ചിന്തയിൽ പോലുമില്ലായിരുന്ന കാലത്ത് പങ്കാളികളായി ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവരാണിരുവരും. ഡോക്ടറായിരുന്ന ജയശ്രീ ജോലിയുമായി ബന്ധപ്പെട്ടും ഉന്നത പഠനവുമായി ബന്ധപ്പെട്ടും തിരക്കിലായതിനാൽ തന്നെ മകളെ വളർത്തുക എന്ന ഉത്തരവാദിത്വം മൈത്രേയനാണ് നിർവഹിച്ചിരുന്നത്. അതിനാൽ തന്നെ എൻ്റെ ബാല്യകാല ഓർമ്മകളിലെ തിളങ്ങുന്ന മുഖങ്ങൾ മൈത്രേയന്റെയും ജയശ്രീയുടെ അമ്മ അഥവാ എൻ്റെ അമ്മമ്മയുടേതുമാണെന്ന് കനി ഓർക്കുന്നുണ്ട്. മനുഷ്യർ പരസ്പരം തുല്യരാകണമെന്നും അതെവിടെയായാലും അളന്നു തൂക്കിയ അഭിസംബോധനകളിലൂടെ കപട ബഹുമാനത്തിന്റെ അഥവാ തുല്യത ഇല്ലായ്മയുടെ കൊടുക്കൽ വാങ്ങലുകൾ വേണ്ടെന്നുറച്ചു വിശ്വസിക്കുന്ന മൈത്രേയൻ അച്ഛാ എന്നല്ല, മറ്റെല്ലാവരോടും പറയുന്ന പോലെ പേര് വിളിക്കാൻ തന്നെയാണ് മകളോടും ആവശ്യപ്പെട്ടത്. അങ്ങനെ അച്ഛൻ കുഞ്ഞുകനിക്ക് മൈത്രേയനും അമ്മ ജയശ്രീ ചേച്ചിയുമായി. കനിയുടെ സ്കൂൾ കാലത്ത് മകളുമായി അഡ്മിഷനെത്തിയ ജയശ്രീയോട് സെക്കൻഡ് നെയിം നിർബന്ധമാണെന്ന് അധ്യാപിക ശഠിച്ചു. ജയശ്രീ കഴിവതും പറഞ്ഞു നോക്കി കുഞ്ഞുങ്ങൾക്കത്തരം വാലിന്റെ ആവശ്യങ്ങൾ ഏതുമില്ലെന്ന്. പക്ഷേ അധികൃതരുടെ നിഷ്കർഷയെ തുടർന്ന് അവർ വെറുതെ ഒരു ആൽഫബറ്റ് കെ പേരിനൊപ്പം ചേർത്തു. പത്താം ക്ലാസ്സിലെത്തിയതോടെ കനി തന്നെയാണ് ആ കെയുടെ തന്റെ ജീവിതത്തിലെ മാനങ്ങൾ നിർവചിച്ചത്. അങ്ങനെ അവർ കനി കുസൃതിയായി. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഒട്ടൊന്ന് ഇൻട്രോവേർട്ടായ മറ്റുള്ളവർ എന്തു പറയുമെന്ന് ആശങ്കപ്പെട്ട് നല്ല കുട്ടിയായി ജീവിക്കുവാനുള്ള ശ്രമമാണ് താൻ നടത്തിയിരുന്നതെന്ന് കനി തന്നെ ഓർക്കുന്നുണ്ട്. അങ്ങനെ തന്റെ ലോകവുമായി പൊരുത്തപ്പെടാൻ പണിപ്പെട്ട കുട്ടിക്ക് ഒരിക്കലൊരു ഓഫർ വന്നു. അഭിനയയുടെ നാടകത്തിന് പെൺകുട്ടിയെ വേണം, താല്പര്യമുണ്ടോ? സത്യത്തിൽ അതൊരു ഓഫറൊന്നുമല്ല, അപേക്ഷയാണ്. അന്ന് നാടകങ്ങളിൽ അഭിനയിക്കാൻ സ്ത്രീകളെ കിട്ടാൻ അത്രയും ബുദ്ധിമുട്ടാണ്, സഹായിക്കണമെന്നതാണ് സ്ഥിതി. അതുകൊണ്ട് മാത്രം, അവളിലെ നന്മ കൊണ്ട് മാത്രം ആ പെൺകുട്ടി അഭിനയയുടെ നാടകക്കളരിയിലെത്തി. പക്ഷെ പിന്നെ പിന്നെ അവരത് ആസ്വദിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഒരിക്കൽ നാടക എക്സസൈസിന്റെ ഭാഗമായി ദീപൻ ശിവരാമന്റെ ഒരു സെഷൻ. അന്ന് നിങ്ങൾ ഏറ്റവും സന്തോഷിച്ച മുഹൂർത്തം ഓർത്തെടുക്കാൻ പറഞ്ഞ വേളയിൽ അങ്ങനെ ഒരു നിമിഷം തനിക്കേതെന്നറിയാതെ കനി നിർത്താതെ പൊട്ടിക്കരഞ്ഞുപോയി. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചും ശ്രദ്ധിച്ചും ജീവിച്ച തനിക്ക് പക്ഷേ തന്റെ സന്തോഷങ്ങൾ ഓർത്തെടുക്കാൻ പറ്റാത്ത ആഴങ്ങളിലാണെന്ന് തിരിച്ചറിഞ്ഞ അവർ സ്വയം അറിയലിന്റെ തിരിച്ചറിവിന്റെ വഴിയായി നാടകത്തെ കണ്ടു. അത് ജീവിതമാക്കി. തിരുവനന്തപുരത്തു നിന്നും തൃശൂർക്ക് സ്കൂൾ ഓഫ് ഡ്രാമയിലേക്ക് പോയി. വസന്തസേനയുടെ പ്രധാന വേഷം മുതൽ എം ജി ജ്യോതിഷ് സംവിധാനം ചെയ്ത ഹെർമൻ ഹെസ്സെയുടെ സിദ്ധാർത്ഥ എന്ന നാടകത്തിൽ കമലയുടെ വേഷം വരെ ഗംഭീര നാടക പ്രകടനങ്ങളുമായി അവർ ലോകം ചുറ്റി വേദികൾ കൈയടക്കി.
പിന്നെ നാടകത്തിൽ തന്നെ തുടർ പഠനത്തിനായി ഫ്രാൻസിലേക്ക് പറന്നു. അവിടെ രണ്ട് വർഷത്തെ തിയേറ്റർ സ്റ്റഡീസ് കഴിഞ്ഞ് രണ്ടായിരത്തി ഒൻപതിൽ തിരിച്ചെത്തി. തുടർന്ന് സുഹൃത്തായ ശങ്കർ രാമകൃഷ്ണൻ കേരള കഫേയുടെ ഭാഗമായി നിർമ്മിച്ച പൃഥ്വിരാജ് നായകനായ ഐലൻഡ് എക്സ്പ്രസിലൂടെ സിനിമയിലേക്കെത്തി. അന്ന് വീട്ടിൽ നിന്ന് മാറി താമസിച്ചിരുന്ന ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒരു സ്ത്രീയുടെ നട്ടെല്ലാണെന്ന് വിശ്വസിച്ചിരുന്ന കനി അഭിനയം, അത് നാടകമാവട്ടെ സിനിമയാവട്ടെ, ഒപ്പം മോഡലിംഗും ജീവിതവൃത്തിയാക്കി. ചില ഫോട്ടോഷൂട്ടിന്റെ പേരിൽ വിവാദങ്ങളിൽപ്പെട്ട സമയത്ത് എനിക്കെന്റെ മുഖം പോലെയാണ് എന്റെ ശരീരവും എന്ന് ധീരമായി പ്രതികരിച്ച് കയ്യടി നേടി. സിനിമാ ജീവിതത്തിന്റെ കാര്യത്തിലും തനിക്ക് നേരിടേണ്ടി വന്ന ചില അനുഭവങ്ങൾ, സിനിമയുടെ കാര്യങ്ങൾക്കായി വിളിച്ച് ഒടുവിൽ രാത്രിയിലേക്ക് നീളുന്ന ഫോൺ കോളുകൾ, അതിനോട് നോ പറയുമ്പോൾ ആവിയായി പോകുന്ന അവസരങ്ങൾ, ഇതൊക്കെ കഷ്ടമാണെന്നും അവർ തുറന്നു പറഞ്ഞു.
കനിയുടെ വ്യക്തിജീവിതവും വേറിട്ടതാണ്. ഏറെ നാൾ ആനന്ദ് ഗാന്ധി എന്ന യുവ സംവിധായകനുമായി പ്രണയത്തിലായിരുന്നു കനി. തനിക്ക് മൊണോഗമസ് റിലേഷൻഷിപ്പ് പറ്റില്ല എന്ന ബോധ്യത്തിൽ അദ്ദേഹവുമായുള്ള റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് അവർ അവസാനിപ്പിച്ചു. നല്ല സുഹൃത്തുക്കളായി തുടരുന്നു. ഇന്ന് ആനന്ദിനും അദ്ദേഹത്തിന്റെ പാർട്ട്ണർ ശ്രേയയ്ക്കുമൊപ്പമാണ് കനിയുടെ താമസം. കലാകാരി എന്ന നിലയിൽ ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കനിക്ക് സാധിക്കട്ടെ. നമുക്കും ആശംസകൾ നേരാം.